സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാർ ചേരുന്നുണ്ട്. ഏതായാലും റൂട്ട് മാപ്പ് ഉൾപ്പെടെയുള്ളവയിൽ വ്യക്തത ഇല്ല എന്ന് തന്നെയായിരുന്നു നേരത്തെ പ്രതികരിച്ചത്. അതിൽ ഒക്കെ വ്യക്തത വരേണ്ടതുണ്ട്. റൂട്ട് മാപ്പ് ഇപ്പോൾ റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്തരത്തിലായിരിക്കും ഇനിയുള്ള അടുത്ത ഘട്ടം?
ഞങ്ങളുടെ സ്കൂബ ഡൈവിംഗ് ടീമാണ് ഇപ്പോൾ ആദ്യത്തെ ഡൈവ് നടത്തിയത്. സ്കൂബ ഡൈവിംഗ് ടീം ഏതാണ്ട് മുപ്പത് തൊട്ട് നാൽപ്പത് മീറ്റർ വരെ കവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വെള്ളം നിലച്ച ഘട്ടത്തിലാണ്. പിന്നെ അവിടെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ഒരു വലിയൊരു ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അത് നീക്കം ചെയ്യാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർക്ക് അവരുടെ ജീവൻ തന്നെ ഭീഷണിയാവും. മാത്രമല്ല മനുഷ്യസ്വാധ്യമല്ല അങ്ങനെ അങ്ങ് പോകുന്നത്. അപ്പോൾ നമ്മൾ കാണാതായ വ്യക്തി ഇതിനിടയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടി വരും. അപ്പോൾ ഈ റെയിൽവേ ഇതൊരു നൂറ്റി മുപ്പത് തൊട്ട് നാൽപ്പത് മീറ്റർ വരെ അടിയിൽ ട്രാക്കിൽ അടിയിൽ ഈ ടണൽസ് ഉണ്ട്. ഈ ടണൽസിൻ്റെ കംപ്ലീറ്റ് മാപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള മാലിന്യ നീക്കം നടത്തി കംപ്ലീറ്റ് ആക്കിയാൽ മുന്നോട്ട് കൂടുതൽ കൂടുതൽ പോകാൻ കഴിയുള്ളൂ. അതിനുള്ള കോർഡിനേഷൻ മീറ്റിംഗാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കൂടിയത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, റെയിൽവേസും എ ഡി എം റെയിൽവേസിൻ്റെ എ ഡി ആർ എം ഉണ്ടായിരുന്നു, അതുപോലെ ജില്ലാ കളക്ടർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ജോയിൻ്റ് ഓപ്പറേഷനായിട്ട് ഇത് മാറ്റുന്നതിനൊപ്പം തന്നെ ഞങ്ങളുടെ ടീംസ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ടീംസ് ഞങ്ങൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് സ്കൂബ ടീംസ് വരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഒരു കൺട്രോൾ റൂം കൂടെ ആരംഭിക്കുന്നു. അപ്പോൾ ഈ ഇത് തുടർച്ചയായിട്ട് ഒരു പ്രോസസ്സ്, ഒരു നോഡൽ ഓഫീസറായിട്ട് ഞങ്ങളുടെ സീനിയർ ഓഫീസർ കൂടെ സ്ഥിരമായി ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം അതിനൊരു തടസ്സമായി നിൽക്കുന്നത് ഈ ഈ ട്രാക്കിനടിയിലുള്ള മാലിന്യ കൂമ്പാരമാണ്. അത് നീക്കം ചെയ്യാൻ ഇവിടുത്തെ റെയിൽവേയുടെ എഞ്ചിനീയർമാരും കോൺട്രാക്ടേഴ്സും എല്ലാം സഹായം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരും കൂടെ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്ത് പോയാൽ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പം കഴിയുന്നിടത്തോളം നമ്മൾ പോകുന്നുണ്ട്. പോയി പിന്നെ ആ ടീം മാറി അടുത്ത ടീം പോകുന്നു. അതൊരു കണ്ടിന്യൂസ് ആയി ചെയ്യേണ്ടി വരും.
എഴുപത് മീറ്ററോളം പരിശോധന നടന്നു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് വ്യക്തതയില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
എഴുപത് മീറ്ററും കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സൈഡ് ട്രാക്സ് ഉണ്ട് ഒരുപാട്, അതിനകത്ത് സൈഡ് ടണൽസ് ഉണ്ട്. അതും എങ്ങോട്ട് പോയി എന്നുള്ളത് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിലല്ലേ. അപ്പൊ അതുകൊണ്ട് അതുപോലെല്ലാം നോക്കി അതൊരു വളരെ ദുഷ്കരമായ ഒരു വളരെ ഡിഫിക്കൾട്ട് സിറ്റുവേഷനാണ്. മാക്സിമം അദ്ദേഹത്തിനെ കഴിയുന്നതും ജീവനോടെ കണ്ടുപിടിക്കാൻ നോക്കുക എന്ന ശ്രമമാണ് നടക്കുന്നത്. അതിന് മുമ്പിൽ ഇത്തരം കുറേ വൈതരണികളുണ്ട്. അത് മുന്നോട്ട് അത് കവർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
നേരത്തെ പ്ലാറ്റ്ഫോമിനകത്തുള്ള മാൻഹോളിൽ ഇറങ്ങിയ സംഘവും പറഞ്ഞത് വലിയ രീതിയിലുള്ള ഈ മാലിന്യ പ്രതിസന്ധിയാണ്, അവർക്ക് രക്ഷാദൗത്യം ശ്രമകരമാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്. ഇത് വർഷങ്ങളോളം ഈ റെയിൽവേ ലാൻഡിലുള്ളത് അത് റെയിൽവേ ലാൻഡാണ്, വേറെ ആർക്കും പ്രവേശനമില്ല. അപ്പൊ ഇത് അവര് അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും കോൺട്രാക്ടറും എല്ലാം ഇത് ക്ലിയർ ചെയ്യാൻ ഞങ്ങളുടെ കൂടെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കൂടെ പാരലായിട്ട് നടന്നാലേ ഇത് വിജയകരമാവുള്ളൂ. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്.